നമസ്കാരം. ഇസ്രയേലിലേക്ക് വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയ ഹൂതി വിമതരെ നിരാശരാക്കിയിരിക്കുകയാണ് ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം മിസൈൽ ആക്രമണം തകർത്ത് തള്ളിക്കളഞ്ഞു. യമനിൽ നിന്നാണ് ഹൂതികൾ ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മിസൈൽ ഇസ്രയേലിന്റെ വ്യോമാതിർത്തിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ അയൺ ഡോമുകൾ അവയെ തടഞ്ഞ് തകർക്കുകയായിരുന്നു. ഇതോടെ ഹൂതികൾക്കെതിരെ ഇസ്രയേൽ പ്രത്യാക്രമണം നടത്തും. ഈ ആക്രമണത്തെ അമേരിക്കയും ഗൗരവത്തിലാണ് എടുക്കുന്നത്. പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കാനിരിക്കുന്ന ഡൊണാൾഡ് ട്രംപും എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഹൂതികൾക്കെതിരെ കടുത്ത നടപടികൾ തന്നെയാണ് ഉണ്ടാവുക. മധ്യ ഇസ്രായേലിൽ എമ്പാടും ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അപകട സൈറണുകൾ മുഴങ്ങിയിരുന്നു. എന്നാൽ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ വിവിധ സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുകയാണ്. അതിനിടെ മിസൈൽ മുന്നറിയിപ്പിനെ തുടർന്ന് സുരക്ഷിത ബങ്കറുകൾ തേടി ജനങ്ങൾ പരക്കം പായുന്നതിനിടയിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരു 60-കാരിക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 25ഓളം പേർക്ക് തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റു എന്നുള്ളതാണ് പറയപ്പെടുന്ന വിവരം. അതേസമയം ഇനിയും ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുമെന്നാണ് ഹൂതി വിമതർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ഇവർ ഇതുവഴി ചെയ്യുന്നത്. ഇത് അമേരിക്കയെയും ചൊടിപ്പിച്ചേക്കും. ഹമാസിനെയും ഹൂതികളെയും തകർത്ത് തരിപ്പണമാക്കാനാകും അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് നിന്ന് ഇനി ശ്രമിക്കുക. ഗാസയിലെ തങ്ങളുടെ സ്വന്തക്കാർക്കെതിരായ ആക്രമണങ്ങൾ ഇസ്രായേൽ അവസാനിപ്പിക്കുന്നത് വരെ ആക്രമണം തുടരുമെന്ന് ഹൂതി വിമതരുടെ ഒരു മുതിർന്ന നേതാവ് പറയുന്നു. പശ്ചിമേഷ്യയിൽ പുതിയൊരു ലോകം തീർക്കാനുള്ള നെതന്യാഹുവിന്റെ സ്വപ്നങ്ങൾ ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്നും അത് യാഥാർത്ഥ്യമാക്കാൻ തങ്ങൾ അനുവദിക്കില്ലെന്നും ഹൂതി നേതാവായ ഹൊസ അൽ അസദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഹിസ്ബുള്ള നേതാക്കളും നേരത്തെ ഇത്തരം പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. എങ്കിലും ഇസ്രായേലുമായി വെടിനിർത്തൽ നിലവിൽ വന്നതോടെ പത്തിമടക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞയാഴ്ച മധ്യ ഇസ്രായേലിൽ ടെൽ അവീവിന് സമീപം യമൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 16 പേർക്ക് നിസാര പരിക്കേറ്റിരുന്നു. ഒരു വർഷം മുമ്പ് ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം യമനിലെ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതർ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളും തുറമുഖങ്ങളും ഇസ്രായേൽ സൈന്യം തകർക്കുകയായിരുന്നു. ടെൽ അവീവിന് കിഴക്കുള്ള ബ്നൈ ബ്രാക്കിലാണ് മിസൈൽ വീണതെന്ന് ഇസ്രായേൽ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സ നൽകുന്നുണ്ടെന്നും വക്താവ് പ്രതികരിച്ചു.
പലസ്തീനികളുടെ ഐക്യദാർഢ്യത്തിലാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ ആക്രമണം തുടരുമെന്നും കഴിഞ്ഞയാഴ്ച ഹൂതി വിമതർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം യമനിൽ ഹൂതി വിമത കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 9 പേരാണ് കൊല്ലപ്പെട്ടത്. തലസ്ഥാനമായ സനയിലെ 2 പവർ സ്റ്റേഷനുകളിലും ഹൊദൈദയിലെ എണ്ണ കേന്ദ്രത്തിലും അസ്സാലിഫ്, റാസ് ഇസ തുറമുഖങ്ങളിലും ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ബോംബിട്ടിരുന്നു. യമനിൽ നിന്ന് രാജ്യത്തെ ലക്ഷ്യമാക്കിയ മിസൈലിനെ വെടിവെച്ചിട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം. ഡിസംബർ 9-ന് മധ്യ ഇസ്രായേലിലെ ജനവാസ മേഖലയായ യാവ്നയിൽ ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ അതിൽ ആർക്കും പരിക്കേറ്റിരുന്നില്ല. ടെല്ലവീവിൽ കഴിഞ്ഞ ജൂലൈയിൽ ഹൂതികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഇസ്രായേൽ പൗരൻ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ ഇസ്രായേൽ സൈന്യം യമൻ തുറമുഖമായ ഹൊദൈദ തകർത്തെന്നും പവർ സ്റ്റേഷനുകൾ ആക്രമിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഹമാസുകളെ തകർത്ത് തരിപ്പണമാക്കിയ അതേ നടപടി തന്നെ ഒരുപക്ഷെ ഇസ്രായേൽ ഹൂതികൾക്ക് നേരെയും പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. ഹമാസുകളെ ഇത്തരത്തിൽ ഭീഷണി മുഴക്കി വന്ന ഹമാസുകളെ വളരെ നിഷ്പ്രയാസത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഇല്ലാതെയാക്കിയത്. സുഡാപ്പികൾ പറയുന്നത് പോലെ ഹമാസ് ഇനിയും പോർ വിളിക്കാൻ എണീറ്റു നിൽക്കാൻ ഒരു കെൽപ്പുമില്ലാത്ത അവസ്ഥയിലാണ്. സുഡാപ്പികൾ പക്ഷേ അതിനെ മറച്ചു പിടിക്കുന്നു. പാശ്ചാത്യ മാധ്യമങ്ങളടക്കം എഴുതുന്നത് ഹമാസിന് ഇനി നേരെ നിൽക്കാൻ ശേഷിയില്ല എന്നുള്ളത് തന്നെയാണ്. അവരുടെ പ്രധാന നേതാക്കളെയെല്ലാം തന്നെ ഇസ്രായേൽ കൊന്നുകളഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഹൂറികളുടെ അടുത്തേക്ക് വിട്ടിരിക്കുന്നു. അടുത്തത് ഹൂതികളാണ്. ഹൂതികളെയും ഹൂറികളുടെ അടുത്തേക്ക് വിടാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ഇസ്രായേൽ. നന്ദി.